കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും കഞ്ഞിക്കുഴി panchayat vice president advocate M Santhosh കുമാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം അവിടുത്തെ സി ഡി എസ് മെമ്പർമാരും കുടുംബശ്രീ പ്രവർത്തകരും സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. അവർ വന്നത് ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ്. ആ ടൂറിസ്റ്റ് ബസ് ഓടിച്ചത് അവിടുത്തെ എ ഡി എസിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീമതി ശ്രീജയാണ്. ഒരു പക്ഷേ കുടുംബശ്രീയുടെ ചരിത്രത്തിൽ ഒരു എ ഡി എസിൻ്റെ സെക്രട്ടറി അല്ലെങ്കിൽ ഒരു കുടുംബശ്രീയുടെ പ്രവർത്തക ഈ ഏഹ്, ഒരു ഹെവി ലൈസൻസ് ഉള്ള ഡ്രൈവറായി ടൂറിസ്റ്റ് ബസ് ഓടിക്കുക എന്ന് പറഞ്ഞ ചരിത്രമായിരിക്കാം നമ്മളുടെ അറിവിൽ. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ വെച്ച് കുടുംബശ്രീ alappuzha ജില്ലാ മിഷൻ്റെയും അതോടൊപ്പം ഈ സരസിൻ്റെ സംഘാടക സമിതിയുടെയും ആദരവ് നൽകുന്നതിനാണ് ശ്രീ ശ്രീജയെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീജയെ ക്ഷണിക്കുകയാണ്. എന്നോടൊപ്പം ഏഹ്, പ്രിയപ്പെട്ട എ ഡി എം സിമാരായിട്ടുള്ള സുരേഷും എസ് സി ബേബിയും ഉണ്ട്. നമ്മുടെ പ്രിയ- കഞ്ഞിക്കുഴി ചെയർപേഴ്സൺ ശ്രീമതി സുനിതയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതോടൊപ്പം കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ ഒരു ആദരവ് കൂടി ഏഹ്, ശ്രീജയ്ക്ക് നൽകുന്നുണ്ട്. അതിനായി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ബഹുമാനപ്പെട്ട ഏഹ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാറിനെയും കൂടെ വന്നിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങളെയും ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ താമസക്കാരനും ചെങ്ങന്നൂരിൽ ഈ മേളയുടെ ആരോഗ്യ വിഭാഗത്തെ കാത്തു സൂക്ഷിക്കുന്ന കഞ്ഞിക്കുഴിയുടെ സ്വകാര്യ അഹങ്കാരം കൂടിയായിട്ടുള്ള ഡോക്ടർ സാബു സുഗതൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഞങ്ങൾക്കൊരു ആദരവ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ഡോക്ടർ സാബു സുഗതൻ്റെ സ്നേഹാദരവ് കൂടി ഞങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഞങ്ങളുടെ ശ്രീജ, ഞങ്ങളുടെ കഞ്ഞിക്കുഴിയിലെ ജനിച്ചു വളർന്നത് ഡോക്ടർ സാബു സുഗതൻ കഞ്ഞിക്കുഴിയിലായിരുന്നു. അദ്ദേഹം ഇന്നിപ്പോൾ ചെങ്ങന്നൂരിൽ ഇവിടുത്തെ സീനിയർ സിവിൽ സർജനായി സേവനമനുഷ്ഠിക്കുകയാണ്. ഈ മേളയുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ചുമതലക്കാരനായി ഇവിടെ അദ്ദേഹം സദാസമയം സന്നദ്ധനായി പ്രവർത്തിക്കുക പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദരവ് കൂടി ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ കോർഡിനേറ്റർ പ്രിയങ്കരനായ രഞ്ജിത്ത് ഞങ്ങൾക്കിവിടെ ഒരുക്കിയ ഈ സ്നേഹ ആദരവിന് എല്ലാവിധ നന്ദിയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞങ്ങൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.
രാജീവ് വേദിയിലോട്ട് കടന്നു വരണം. മെമ്പർ സെക്രട്ടറി കൂടിയായിട്ടുള്ള രാജീവ്.
ഈ ജനനം കൊണ്ട് കഞ്ഞിക്കുഴിക്കാരനായ ഇപ്പൊ ചെങ്ങന്നൂരുകാരനായ ഈ മേളയുടെ ആരോഗ്യ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഡോക്ടർ സാബു സുഗതനെ കഞ്ഞിക്കുഴി പഞ്ചായത്തിന് വേണ്ടി ഈ ആദരിക്കുന്നതിനായി വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
Thank you Suresh. ബഹുമാന്യരെ, ചെങ്ങന്നൂരിൻ്റെ സാംസ്കാരിക പരിച്ഛേദത്തിന് ഇവിടെ അതിഥിയായി എത്തിയ അതിഥിയായി എത്തി കഞ്ഞിക്കുഴി എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും ഇവിടെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് ജോലിയുടെ ഭാഗമായി എത്തി ഇന്ന് ചെങ്ങന്നൂരുകാരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും I am proud. വന്നപ്പോഴാണ് അറിയുന്നത് ഇന്ന് കഞ്ഞിക്കുഴിയുടെയാണ് ഈ ഇവിടുത്തെ ഉത്സവം എന്നറിഞ്ഞു. ഞങ്ങളെന്തും കൊഴിപ്പിക്കുന്നവരാണ്. സംശയത്തോടൊരു ചെല്ല് നോക്കുന്നുണ്ട്, ശരിക്കും ഡോക്ടറാണെന്ന് പറഞ്ഞായിരുന്നോ? അല്ല, നമുക്ക് സർട്ടിഫിക്കറ്റ്, കാരണം ഇപ്പൊ ഒത്തിരി വ്യാജന്മാരുള്ള കാലം. ശരിക്കും ഞാൻ തന്നെയാണ് ഡോക്ടർ സാബു സുഗതൻ. സന്തോഷേ, അത് അത് പറഞ്ഞായിരുന്നു, ഡോക്ടറാന്നുള്ളവരും പറഞ്ഞായിരുന്നു. ഇല്ല, മറ്റേ കുഴലെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇനി അതൊരു തർക്ക. കഞ്ഞിക്കുഴിയിൽ ഒരുപാട് ഡോക്ടർമാരുണ്ട്. ഞങ്ങളുടെ ഒരു പ്രത്യേകത, ആ ഗ്രാമത്തിന്റെ പ്രത്യേകത അവിടെ വന്നിട്ടുള്ളവർക്കറിയാം, പഞ്ചസാര മണലാണ്. നമ്മളൊരു നമ്മൾ കടലമ്മ കള്ളി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നില്ലേ, അതുപോലെ നമ്മൾ ചുമ്മാ ഒരു അതിനകത്ത് എഴുതി വെച്ചിട്ട് പോയി രണ്ടു കൊല്ലം കഴിഞ്ഞ് വന്നാലും അവിടെ അതുപോലെ ഉണ്ടാവും. അവിടെയാണ് നമ്മൾ അഞ്ചും ആറും അടിയും ഒരു മനുഷ്യൻ്റെ അത്രയും നീളമുള്ള പയറ് വിളയിച്ചവരാണ് ഞങ്ങൾ. ആത്മവിശ്വാസത്തിന്റെ നാടാണ്. ഒരുപാട് പ്രത്യയശാസ്ത്ര പ്രസ്ഥാനങ്ങൾ തേരോട്ടം നടത്തിയ മണ്ണാണ്. ആത്മവീര്യമുള്ളവരുടെയും ആത്മവിശ്വാസത്തിൻ്റെയും നാടാണ്. കഞ്ഞിക്കുഴിക്ക് അവകാശപ്പെടാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം കഞ്ഞിക്കുഴിക്കാരെ കുറിച്ച് പറയുന്നത് പുറത്ത് പറയുന്നൊരു പേരുണ്ട്, കഞ്ഞിക്കുഴിക്കാര് അവര് ഒന്ന് ചേർന്ന് നിന്നാൽ ഈ മണല് കൊണ്ട് കയറ് പിരിക്കുമെന്നാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ചകിരി കൊണ്ട് പിരിക്കാൻ പറ്റും, മണല് കൊണ്ട്. അതാണ് കോൺഫിഡൻസ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്നത്. നല്ല വാക്കും നല്ല ചിന്തകളും നല്ല തീരുമാനങ്ങളും നല്ല ഇടപെടലുകളും. ഒരാള് ഒരുമിച്ച് നടന്നു പോയാൽ, അയാൾ തലകറങ്ങി വീണാൽ അവരുടെ വീഴുന്ന ആളിൻ്റെ തല തറയിലടിക്കുന്നതിന് മുമ്പ് കൂടെ നടന്നവന്റെ കൈ താങ്ങായി വരുന്ന സംസ്കാരമുള്ളവരാണ് ഞങ്ങളുടെ ഗ്രാമം. ഇത് ഈ ഇത്ര ഇത്രയും ശക്തി ശാക്തീകരണം അവിടെ വന്നതിന് പിന്നിൽ ഒരുപാട് യുവജന പ്രസ്ഥാനങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ഈ എന്നോട് ചേർന്ന് നിൽക്കുന്ന അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു സംസ്ഥാന സാരഥിയായിരുന്ന ആളാണ്. ദീർഘകാലം പഞ്ചായത്ത് ഒരു ഒരു ഏറ്റവും നല്ല, Kerala ത്തെ ഏറ്റവും നല്ല കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഒരുപാട് സ്ത്രീ ശാക്തീകരണത്തിൽ ആദ്യമായി വനിതാ സെൽഫി എന്ന് പറയുന്ന സംവിധാനം, അതുപോലെ ഒത്തിരി വീടുകളിലുള്ള കാര്യങ്ങളിൽ വനിതകളെ കൊണ്ട് മാത്രം കൈകാര്യം ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളുടെ എല്ലാവരുടെയും ഇടയിൽ, എല്ലാ വിശ്വാസങ്ങൾക്കും ഇടയിലും അവിടെ നേർ ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ ശാക്തീകരണം നടത്തിയിട്ടുള്ള ഒരു അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അവിടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് എന്ന് പറയുന്നത് അങ്ങേയറ്റം ദീർഘമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ്. ഇന്നും ഒരു വീട്ടിൽ ആ ഒരു വീട്ടിൽ ഇപ്പൊ ആരുമില്ല എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് ഒരു വീട്ടിൽ നമ്മുടെ കുഞ്ഞു ഒറ്റയ്ക്കായി പോകുന്നു, ആ മകൻ അല്ലെങ്കിൽ ആ കുട്ടി ഒറ്റയ്ക്കാണെങ്കിൽ, മകൾ ഒറ്റയ്ക്കാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ഇതിലേക്ക് ഒരു ഒരു മിസ് കോൾ അടിച്ചാൽ മതി, അവർ തിരിച്ചു വിളിക്കും. ആ തിരിച്ചു വിളിച്ചാൽ ആ കുട്ടിയെ സഹായിക്കാൻ അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു സഹായമായ ആളുണ്ടാവും കൃത്യമായിട്ട്. അത്രയേറെ ഒരു നെറ്റ്വർക്കിലൂടെ വളരെ ഏത് രീതിയിലും കാലികമായി നമുക്ക് കറണ്ടാണ്. നമ്മൾ സാധാരണ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഇതിൽ നമുക്കൊരു മൊബൈൽ മോശമായി കഴിഞ്ഞാൽ നമ്മൾ പറയും, കൊച്ചിനോട് പറയും ശരിയാക്കി തരാൻ പറയും. പക്ഷെ കഞ്ഞിക്കുഴിയിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണം എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴിയിലെ ഒരു സ്ത്രീ പോലും അവരുടെ മൊബൈൽ റിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ശരിയാക്കാൻ വേറെ ഒരാളുടെ അടുത്ത് പോകുന്നില്ല. അവർക്ക് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഹൈടെക്കാണ്, ഭയങ്കര ഹൈടെക്കാണ്. ഞങ്ങളെയൊക്കെ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അവിടെ അതിൽ ഏറ്റവും സൗന്ദര്യം കുറഞ്ഞ ആള് കഞ്ഞിക്കുഴിയിലെ ഞാനാണ്. അപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര സുന്ദരനാണ്, അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം എന്തായിരിക്കും എന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ. പലരും ഡോക്ടറാകണമെന്ന് വേണ്ടെന്ന് വെച്ചവരാണ് പലരും, ഒരുപാട് പേര്. ഏ കിട്ടില്ല, പുകഴ്ത്തണമെന്നാ പറഞ്ഞത്, കുറച്ചും കൂടെ അത്രയുള്ള പുകഴ്ത്തരുതെന്നാണ്. Okay right. എന്തായാലും ഇവിടെ വന്നു കയറിയപ്പോ നമ്മളൊരു ഒരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ നമ്മുടെ ഗ്രാമത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ, നമ്മുടെ ടോൺ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് അങ്ങേയറ്റം സന്തോഷം തോന്നുന്നുണ്ട്. അത് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഡോക്ടർ എന്നുള്ള രീതിയിൽ അഭിമാനിക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ ഗ്രാമവാസി എന്നുള്ള രീതിയിലാണ് ഞാൻ അഭിമാനിക്കുന്നത്. കാരണം ഞങ്ങളുടെ എൻ്റെ ഞാൻ ഒരു ഒരു ഡോക്ടറുടെ വേഷമല്ല, മറിച്ച് ഞാൻ ഇടപെടുന്ന എല്ലായിടത്തും എൻ്റെ വേഷം ഇതാണ്. അത് എൻ്റെ ഗ്രാമത്തിന്റെ അടയാളമാണ്. കാരണം അതൊരിക്കലും പലപ്പോഴും വ്യത്യസ്തനാക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം മുണ്ടുടുത്തിരിക്കുന്ന ഒരാളോട് ഞാനിപ്പോ കോട്ടും സൂട്ടും ഇട്ട് വന്നു നിന്ന് ഒരു ബസ്സിൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തിരിക്കുന്ന ആൾക്കാർ നമ്മളോട് ഇടപഴകാൻ ഒരു ബുദ്ധിമുട്ട് വരും. അവര് അറിയാലോ, നമ്മൾ എല്ലാവരുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ചേർന്നിരിക്കുമ്പോൾ ആദ്യം ആരാണോ സംസാരിക്കുന്നത് അവരാണ് ഏറ്റവും ഇറക്കമുള്ള മനസ്സ്. പേരെന്താ വീടാൻ. ചിലരങ്ങനെയല്ല, ഏറ് പിടിച്ചിരിക്കും. മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സീറ്റിൽ നമുക്ക് കക്ഷത്ത് കുരു വന്ന പോലെയല്ലേ ഇരിക്കുന്നത്. ആരെങ്കിലും വന്നിരുന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. ഈ മുണ്ടും ഷർട്ടുമൊക്കെ ആകുമ്പോഴൊരു ഭേദം. ഒരു പാൻസിട്ട ഒരാളോട് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പേ ഒരു ഗ്രാമീണ വേഷമുള്ള ഒരാളോട് നമുക്ക് ഇടപെടാൻ പറ്റും. അതൊരു നന്മയാണ്. അതാ അത് ഞങ്ങളെല്ലാവരും ഇപ്പോഴും മനസ്സിൽ കരുതുന്ന അതാണ്. എനിക്കെതിരെ ഇരിക്കുന്ന രോഗിയുണ്ട്. ഇന്നും ഞാൻ എൻ്റെ ഗ്രാമവാസികൾ എന്നെ ഡോക്ടറെ എന്ന് വിളിക്കാറില്ല, ഇവർ അനൗൺസ് ചെയ്യത്തേ ഉള്ളൂ. എൻ്റെ അച്ഛനൊരു വൈദ്യനാണ്, വൈദ്യരുടെ മകൻ എന്ന് മാത്രമേ പറയാറുള്ളൂ. എനിക്ക് തന്നെ ഇപ്പോൾ ഒരു പ്ലേസ്മെന്റ് ആയിട്ടില്ല അവിടെ. അപ്പൊ അതുപോലെ പരസ്പരം പേര് വിളിക്കുകയും ഒരു നല്ല ബഹളമുണ്ടെങ്കിൽ ഒരുമിച്ച് പോവുകയും കറണ്ട് അഥവാ പോയാൽ കുറെ മണിക്കൂറായിട്ടും വന്നില്ലെങ്കിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് രാത്രിയാണേലും പോയി അവരെ കണ്ടിട്ട് നല്ല ഭാഷയാണോന്നറിയില്ല, നീട്ടി പോകുന്നൊരു കാര്യമാണ്. അപ്പൊ അവിടെ അപ്പൊ ഇതെല്ലാം പോകുന്നതിനകത്ത് എല്ലാ കാറ്റഗറിയും ഒരുമിച്ചാണ്. അങ്ങനെ നല്ല വേഷമില്ലെങ്കിലും നല്ല മനസ്സുള്ളവര്, നല്ല വാക്കു പറയുന്നവര്, നമ്മൾ ശ്രദ്ധിച്ചിട്ട് നല്ല വർത്തമാനം എന്ന് പറയാറുണ്ടല്ലോ. നമ്മൾ ചിലരുടെ വർത്തമാനം കേട്ടാൽ ചന്ത വർത്തമാനമാണെന്ന് പറയും. ചന്തയ്ക്ക് ഒരു വള്ളി ഇട്ട് കഴിഞ്ഞാൽ എന്താണാവുന്നത്? ചിന്തയാണാവുന്നത്. നിങ്ങളിട്ടെടുത്തല്ല കഞ്ഞിക്കുഴിക്കാരിടുന്നത്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പൊ ഏവർക്കും ഒരു ശുഭ ആരോഗ്യ ദിനം നേരുന്നു. അങ്ങേറ്റം അഭിമാനത്തോടുകൂടി എൻ്റെ ഗ്രാമത്തെ ചേർത്ത് പിടിക്കുവാൻ അവിടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി എനിക്ക് എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഓരോരുത്തരെയും മനസ്സുകൊണ്ട് ആദരിക്കുന്നു. അവ അവസരം തന്ന ഇതുപോലുള്ള സംഘാടകര്, താടിയുള്ളവരെല്ലാവരും ശുദ്ധ മനസ്സുള്ള ആൾക്കാരാന്നാ പറയുന്നത്. സൗന്ദര്യം മറ്റൊരു ഘടകമാണ്. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംഘാടകനായ ബഹുമാന്യനായ നമ്മുടെ മന്ത്രിക്ക് മനസ്സുകൊണ്ട് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എൻ്റെ ആരോഗ്യവകുപ്പിന്റെ ഫുൾ ടീം തന്നെയുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെ ഒരു ആദരവ് കൂടെ ഇതിന്റെ കൂടെ നൽകുന്നു. ഏവർക്കും ഒരു ശുഭ ആരോഗ്യ സായാഹ്നം. പോരാ, ഈ ഈ കഞ്ഞിക്കുഴിയോടുള്ള അംഗീകാരത്തിന് ഇതുപോലെ ഒരു അടി പോരാ, അടിക്കൊരു പഞ്ചില്ല.